മൊത്തം ഇന്ത്യയിലും കേരളയ്ക്കു വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ ആഘോഷിക്കുമ്പോൾ സന്തോഷമായൊരു ദിനം ആണ് കാണുമ്പോൾ ചില ഞാൻ പേരെടുക്കുന്നില്ല ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിലെ വിവാദങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരിപാടിക്ക് ക്ഷണിച്ചതു മുതൽ തുടങ്ങിയ വിവാദം ഇന്നലെ കൂടുതൽ വഷളായിരുന്നു മന്ത്രിമാർ വേദിയിൽ കയറുന്നതിന് മുമ്പ് ബി ജെ പി അധ്യക്ഷൻ കയറിയിരുന്നത് മുഹമ്മദ് റിയാസ് പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു ഇതോടെ രാജീവിനെതിരെ ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നടന്നു ഈ ട്രോളുകൾക്കും വിവാദങ്ങൾക്കും മറുപടിയുമായി ഇന്ന് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരിക്കുകയാണ് മുഹമ്മദ് റിയാസിനെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ചുട്ട മറുപടി താൻ നേരത്തെ വേദിയിലെത്തിയത് പ്രവർത്തകരെ കാണാനാണ് അതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പരിഹാസം എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ ഈ ട്രെയിന് വിട്ടുകഴിഞ്ഞു മരുമകൻ വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു കേരളത്തിൽ മാറ്റം വരുത്താൻ ബി മാത്രമേ സാധിക്കൂ ബി ജെ പി അധികാരത്തിലെത്തിച്ചിട്ടേ താൻ ഇവിടെ നിന്നും പോകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വിഴിഞ്ഞം ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റ് ആണ് ചില രാജവംശത്തിലെ മരുമകന് ചില പ്രശ്നങ്ങളുണ്ട് വേദിയിൽ നേരത്തെ വന്നത് കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമായി മരുമകൻ ഡോക്ടറെ കാണട്ടെ എന്നും രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു മൊത്തം ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്ടായിട്ട് കാണുമ്പോൾ ആഘോഷിക്കുമ്പോൾ സന്തോഷമായ ഒരു ദിനം ആണ് കാണുമ്പോൾ ചില ഞാൻ പേരെടുക്കുന്നില്ല ചില രാജവംശത്തെ മരുമകൻ അവർക്ക് ഒരു സങ്കടം എന്താണ് സങ്കടം ഞാൻ നേരത്തെ വന്നു എന്തുകൊണ്ട് നേരത്തെ വന്നു പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട് അപ്പൊ ഞാനും സംസ്ഥാന പ്രസിഡന്റ് ആണ് അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി മറ്റോരെല്ലാം വി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം എനിക്ക് വേദിയിൽ പോയി ഇന്ന് പ്രവർത്തകരെ കാണണം അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി എന്നിട്ട് അവിടെ ഇത് ഒരു പ്രധാന ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകര് ഭാരത് മാതാക്കി ജെ എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാക്കി ജെ പറയുന്നു ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാതിരത്തൊരു സൂക്കളും സങ്കടം ആ സങ്കടം എന്താണ് കാരണം ഞാനൊരു ഡോക്ടറല്ല അല്ല അപ്പോ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന് അദ്ദേഹം ഒരു ഡോക്ടർ പോയി കാണട്ടെ ഞങ്ങള് ഈ ബി ചെയ്യുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും ചെയ്തേ ഇരിക്കും അതില് ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കട സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണല്ലോ അപ്പോ എനിക്ക് അതേ പറയാനുള്ളൂ അതിനെക്കുറിച്ച് മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു ഇയാൾ ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു നിങ്ങളെ ട്രോൾ ചെയ്യുന്നു അല്ല ഇന്നലെ നരേന്ദ്രമോദിജി പറഞ്ഞല്ലോ വേദിയിൽ നിന്ന് പറഞ്ഞു പ്രസംഗത്തിൽ പറഞ്ഞു ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞു അത് ശരിയാണ് ഇന്നലെ രാത്രി മുഴുവൻ സി പി എം കാര് ട്വീറ്റും ഫേസ്ബുക്കിലും എന്റെ എതിരെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളും എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ ഈ ട്രെയിൻ ബി ജെ പി എൻ ഡി എന്റെ ട്രെയിൻ വിട്ടു ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ ലെഫ്റ്റിന്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക മരുമകന് കയറണമെങ്കിൽ കയറുക വികസത്തെ കേരളമാണ് ലക്ഷ്യം അത് ഞങ്ങൾ അത് എത്തിയിട്ട് തീളും